ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ കൂട്ടുകാരെ? അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങളൊന്ന് Kappad Kitchen-ലേക്ക് വന്നോളി കേട്ടോ. പിന്നെന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കെല്ലാം സുഖമാണല്ലോ, നമുക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പം ഞാനിന്ന് പഴംപൊരി ഉണ്ടാക്കാൻ പോവാം. അതായത് പീടികയിലുള്ള അതേ ടേസ്റ്റ് കേട്ടോ. നമ്മളെ കോഴിക്കോട് ബീച്ചിൽ കിട്ടുന്ന അതേപോലത്തെ പഴംപൊരിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതാ ഞാൻ ഇത്ര മൈദപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമോ അപ്പക്കാരോ ഒന്നും ഇല്ലാണ്ടാണ് ഞാൻ ഈ പഴംപൊരി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കളറിന് വേണ്ടിയിട്ട് കുറച്ച് കളർ ചേർക്കും കേട്ടോ, അതടക്കട്ടെ. അപ്പോൾ ഞാൻ മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ലേശം പഴം കായ ലേശം മധുരം ഉണ്ടായിക്കോട്ടെ അല്ലേ, എനിക്കാണെങ്കിലോ മധുരം നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതാ ഞാനിതാ ഒന്നും ഇടേണ്ടതാ, നമ്മൾ ഇളം ചൂട് പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നുള്ള പൊടി കുഴക്കാൻ വേണ്ടിയിട്ട് ലൈറ്റ് ചൂട്. ഇത് കുറച്ച് സമയം വെക്കണം കേട്ടോ. ഒരു മണിക്കൂർ ഇങ്ങനെ അടച്ച് വെച്ച് കഴിഞ്ഞാലില്ലേ ഈ പാലിൻ്റെതൊക്കെ കൂടാകുമ്പോൾ നമ്മൾ നല്ലോണം നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ പൊടി നല്ല ഉഷാറായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഞാൻ ഇട്ട ഒരു വെണ്ടപ്പുളീൻ്റെ ഒരു ജ്യൂസ് ഉണ്ട് കേട്ടോ. സംശയമുള്ളവരൊക്കെ ഒന്നായി ഉണ്ടാക്കി നോക്കിക്കോളി. നമ്മൾ ഒരു കളറും അതിൽ ചേർത്തിട്ടില്ല, മായം ചേർക്കാത്തൊരു ജ്യൂസേനു. എല്ലാവരും ഒന്ന് വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പറമ്പിലൊക്കെ ഉണ്ടാവും നാട്ടിൽ കേട്ടോ. അതൊക്കെ ഒന്ന് പറിച്ചിട്ടൊന്ന് ജ്യൂസൊക്കെ ആക്കി നോക്ക് കേട്ടോ നിങ്ങൾ. എന്നിട്ട് നിങ്ങളൊന്ന് കമൻറ്റൊക്കെ പറയേ. അപ്പോൾ അതാ ഞാൻ ലേശം കളർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു മഞ്ഞ കളറാണ്, ഇത് കേക്കിനൊക്കെ ഇടുന്ന കളറാണ് കേട്ടോ. അപ്പോൾ രണ്ട് തുള്ളി ഒരു നമുക്കിപ്പോൾ വീഡിയോക്ക് ഒരു കളറിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അത് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഞാനിങ്ങനെ കുഴച്ചിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ മതി കേട്ടോ. ഇത് കുറച്ചും കൂടെ ലൂസായിട്ട് കിട്ടും. പഞ്ചസാരൊക്കെ ചേർത്തുകൊണ്ട് തന്നെ കുറച്ചും കൂടെ ഒന്ന് ലൂസായിട്ട് വരും കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ മാറ്റി വെക്കട്ടെ. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വരാം. അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പൊരിക്കാൻ വേണ്ടിയിട്ട് വരാം കേട്ടോ. നമ്മളിതാ പഴം പൊരിക്കാനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ പഴം ഇങ്ങനെയാണ് നമ്മൾ മുറിച്ചെടുക്കുന്നുള്ളത് കേട്ടോ. നീളത്തിൽ. പീടികയിൽ ഇത്ര കട്ടിയൊന്നും ഉണ്ടാവില്ല, അത് വേറെ കാര്യം. ഇപ്പോൾ വീട്ടിലാകുമ്പോൾ നമുക്ക് കുറച്ച് കട്ടിയിലൊക്കെ എടുക്കാമല്ലോ പഴം. ഇപ്പോൾ ഇതാ പഴം ഞാൻ ഇങ്ങനെ മുക്കിയെടുത്തിട്ടുണ്ട്.
ഇപ്പം ഇതാ നമ്മളെ പഴംപൊരി ഇതാ എണ്ണയിൽ കിടന്നിട്ട് നല്ലോണം പൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെക്കണം കേട്ടോ. ഒരു ലേശം തിളച്ച പാലിൽ, തിളച്ചല്ല നല്ല ചൂട് പാലിൽ കേട്ടോ, ഒന്ന് പൊടി കുഴച്ചിട്ട് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നല്ല അടിപൊളി പഴംപൊരിയായിട്ട് കിട്ടും. 3 പഴമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ 3 പഴവും ഇവിടെ ഇങ്ങനെ ഞാൻ പൊരിക്കുകയാണ്. പിന്നെ ബാക്കിയുള്ള ചെറിയ പീസായി പോയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാമല്ലോ, കുട്ടികളുള്ള വീട്ടിലൊക്കെ. നമ്മളെ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മളെ ചെറിയ ചെറിയ വീഡിയോകളാണ്. നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിച്ച് മാത്രമാണ് നമ്മൾ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കുട്ടികളെ പഴംപൊരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കുട്ടികളെ പഴംപൊരിയേ. അത് പഴം മുറിക്കുമ്പോൾ മുറിഞ്ഞു പോയതാണ് കേട്ടോ. അപ്പം നമ്മളെ പഴംപൊരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ മക്കളെ, നമ്മളെ പഴംപൊരി ഇതാട്ടോ. ഇതേപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ടൊന്ന് കാപ്പാടിനോടൊന്ന് നിങ്ങൾ കമൻറ്റ് പറഞ്ഞോളി. ചെറിയ കുട്ടികൾക്ക് ചെറുത് കൊടുക്കുക, വലിയവർക്കൊക്കെ വലുതെടുത്തിട്ട് ഇങ്ങനെ ഓരോന്നെടുത്തിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും നിങ്ങളെ മുമ്പിലേക്ക് വരുന്നവർക്കും ഓക്കെ, ബൈ ബൈ.